ഉത്തർപ്രദേശിലെ ഫത്തേപൂരിൽ ക്ഷേത്രം തകർത്ത് നിർമ്മിച്ച ശവകുടീരം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് ഹൈന്ദവ സമൂഹം. ക്ഷേത്രം തകർത്ത് നിർമ്മിച്ച സ്ഥലത്ത് ആരാധന നടത്തണമെന്നാവശ്യപ്പെട്ട് ഹൈന്ദവ സമൂഹം പ്രതിഷേധിച്ചു. സംഘർഷത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ജിഷ്ണു കൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. ജിഷ്ണു, എന്താണ് സംഭവിച്ചത്? ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്?
അനു, ഉത്തർപ്രദേശിൽ ഫത്തേപൂരിൽ ശവകുടീരം അത് ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണെന്നും അത് ഹൈന്ദവ ആരാധനയ്ക്ക് വിട്ടു നൽകണമെന്നും നിരന്തരമായി ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. ഫത്തേപൂരിൽ തഹസിൽ നഗറിൽ സദർ തഹസിൽ അബു നഗറിൽ സ്ഥിതി ചെയ്യുന്ന അബ്ദുൾ സമദിന്റെ ശവകുടീരമാണ് അത്. ക്ഷേത്രം തകർത്തുകൊണ്ടാണ് അവിടെ ഈ ഒരു ശവകുടീരം നിർമ്മിച്ചിട്ടുള്ളതെന്നും ആ കെട്ടിടം ഹൈന്ദവ ആരാധനയ്ക്ക് വിട്ടു നൽകണമെന്നും ഹൈന്ദവ സംഘടനകൾ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ ആ കെട്ടിടത്തിൽ കൊടികെട്ടുന്നതിനും അവിടെ പൂജ നടത്താനുമുള്ള ശ്രമങ്ങൾ നടന്നു. സംഘർഷാവസ്ഥയിലേക്ക് എത്തിയതോടെ പോലീസ് എത്തുകയും നിലവിൽ കെട്ടിടത്തിന് സുരക്ഷ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ശിവക്ഷേത്രത്തിന് മുകളിലാണ്, ഹൈന്ദവ ക്ഷേത്ര നിർമ്മിതികൾക്ക് മുകളിലാണ് ഈ ശവകുടീരം നിർമ്മിച്ചിട്ടുള്ളതെന്നും അത് പൂർണ്ണമായും ഹൈന്ദവ ആരാധനയിലേക്ക് വിട്ടു നൽകണം, അതിൻ്റെ അവകാശത്തിന് വേണ്ടി പോരാടും എന്നുള്ളതാണ് അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നതിന് മുൻപായി ഹിന്ദു സംഘടനാ നേതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിന്നതിനാൽ കനത്ത പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും കെട്ടിടത്തിന് പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണ് എന്നുള്ളതാണ് ജില്ലാ മജിസ്ട്രേറ്റ് രവീന്ദ്ര സിംഗ് അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ കാലങ്ങളായൊരു ക്ലെയിം അവിടെ ഹിന്ദു സമൂഹം ഉന്നയിക്കുകയും ഇന്ന് ആ കെട്ടിടത്തിൽ പൂജ നടത്തുന്നതിനും അവിടെ കൊടികൾ കെട്ടിക്കൊണ്ട് ഹിന്ദു ആരാധന നടത്തുന്നതിനുമാണ് വലിയ പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. കെട്ടിടത്തിനകത്തുള്ള തൃശൂലവും താമരപ്പൂവും ആ കെട്ടിടം ക്ഷേത്ര നിർമ്മിതിയായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ്. അത് നിയമപരമായി തെളിയിക്കുന്നതിനും അവിടെ ആരാധനാവകാശം നേടിയെടുക്കുന്നതിനും പ്രക്ഷോഭവും നിയമ പോരാട്ടവും ശക്തമാക്കും എന്നാണ് ഹിന്ദു സംഘടനകൾ വ്യക്തമാക്കിയത്. അനു.
ശരി ജിഷ്ണു.